മാനസദസ്സിന് നമസ്കാരം. പ്രകൃതി മനോഹരിയാണ്. അവളുടെ താണ്ഡവ നൃത്തത്തിന്റെ പിന്നാമ്പുറം വളരെ ദുഃഖപൂരിതമാണ്. അത് വളരെ വിഷമിപ്പിക്കുന്നതും മരവിപ്പിക്കുന്നതും ഓർക്കാൻ മടിക്കുന്നതുമാണ്. സമീപകാലത്ത് നമ്മുടെ എല്ലാവരുടെയും കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ദുരന്തമാണ് വയനാട് ദുരന്തം. ആ ദുരന്തത്തിന് ഇരയായ ഒരു കൊച്ചു കുടുംബത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അമ്മേ, അച്ഛാ, അമ്മേ, അച്ഛാ, നിങ്ങൾ എവിടെ പോയി കിടക്കുവാ? എന്താ മാളു, എന്തിനാ കിടന്ന് ഒച്ച വെക്കണത്? ഞാൻ ദാ വരുവല്ലേ. ഇന്നെന്താ വളരെ സന്തോഷത്തിലാണല്ലോ? അതേ അമ്മേ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ എനിക്കാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്. അതെയോ? അമ്മയുടെ ചക്കരക്കുട്ടി, അമ്മയ്ക്ക് സന്തോഷായി കേട്ടോ. ഇന്നെന്താ രണ്ടിനും വലിയ സന്തോഷത്തിലാണല്ലോ? ഏ? അതെ, നിങ്ങൾ അറിഞ്ഞോ? മാളുവിന്റെ സ്കൂളിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ മാളുവിനാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്. അതെയോ? അച്ഛന്റെ മിടുക്കി കുട്ടി, ഇനി വന്നേ ചോദിക്കട്ടെ. അമ്മ പറഞ്ഞത് ശരിയാണോ മാളു? അതേ അച്ഛാ. അച്ഛന് വളരെ വളരെ സന്തോഷായി. അച്ഛനെ മിടുക്കി കുട്ടി. ഇന്ന് അച്ഛൻ പോയിട്ട് വരുമ്പം മോക്ക് എന്ത് സമ്മാനം കൊണ്ടുവരണ്ടേ? ചോക്ലേറ്റ് വേണോ, കളിപ്പാട്ടം വേണോ? ആ അച്ഛാ, അച്ഛൻ പോയിട്ട് വരുമ്പം എനിക്കൊരു കൂട്ട് കളർ പെൻസിൽ മതി. അതെയോ? അച്ഛന്റെ ചക്കരക്കുട്ടിക്ക് വാങ്ങിച്ചോണ്ട് വരാവേ. ഇന്ന് രാത്രിയിൽ അച്ഛനൊരു ഓട്ടമുണ്ട്. ഓട്ടത്തിന് പോയിട്ട് വരുമ്പം വാങ്ങിച്ചോണ്ട് വരാം കേട്ടോ. ഇപ്പൊ ഞാൻ പോവാണേ. ഇതേ ഞാൻ പോവാണേ. മാളു, വാ, വന്ന് ചായ കുടിക്ക്. എന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ രേഷ്മന്റെ അപ്പുവിന്റെ കൂടെ കളിച്ചോ. ആ ശരിയമ്മ. അമ്മ, ഞാൻ പോവാണേ. പോകുന്നത് കൊള്ളാം, നേരത്തെ വീട്ടിലെത്തണേ. ആ ശരിയമ്മ. അയ്യോ, ഭയങ്കര മഴ വരുന്നല്ലോ. ഞാൻ വീട്ടിൽ പോട്ടെ. ടാറ്റാ. അമ്മേ, അമ്മേ. എന്താ മാളു? പുറത്ത് തുണിയെല്ലാം കഴുകിയിട്ടിട്ടുണ്ടോ? ഭയങ്കര മഴ വരുന്നു. ഇല്ല കേട്ടോ, മോള് പോയി കയ്യും കാലൊക്കെ കഴുകിയിട്ട് വാ, നമുക്ക് പോയി പഠിക്കാം. ആ ശരി അമ്മ. മോളിത് പഠിക്കേ, അമ്മ പോയി കതക് കുറ്റിയിട്ടിട്ട് വരാവേ.
മാളു, പുറത്ത് ഭയങ്കര മഴയാണ്. എപ്പോഴാ കറണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല. മോള് വാ, നമുക്ക് പോയി കിടക്കാം. മാളു, പുറത്ത് ഭയങ്കര മഴയാണ്. മോക്ക് പേടിയാവുന്നുണ്ടെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നോ. ആ, ശരി അമ്മ. അമ്മ, നാളെ സ്കൂളിൽ പഠിത്തം കാണുമോ? എനിക്കറിയില്ല. മോളിപ്പ കിടന്നുറങ്ങും. എന്താ ഇവിടെ ശബ്ദം? അയ്യോ, എന്റെ ദൈവമേ, ശക്തമായ വെള്ളമൊഴുക്കാണല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും? ഫാത്തിമേ, സീനേച്ചി, ഫാത്തിമേ. അയ്യോ, ഫാത്തിമയുടെ വീടല്ലേ ഒഴുകി പോണത്? ഞാൻ ഇനി എന്ത് ചെയ്യും? മോളെ, മാളു, മാളു, എണീക്ക് മോളെ. ഞാൻ എങ്ങോട്ട് രക്ഷപ്പെടും? അയ്യോ, ഇവിടെ എല്ലാം വെള്ളമാണല്ലോ. അയ്യോ, ഇവിടെ വെള്ളമാ. ആ, ആ. അമ്മേ, അച്ഛാ, രക്ഷിക്കണേ. മാളു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദുരന്തമാണ് ഇന്നലെ ഇവിടെ നടന്നത്. ഇന്നലെ അവിടെ എല്ലാം വീടുണ്ടായിരുന്നു. ഇന്നതെല്ലാം മൺകൂനകൾ മാത്രമായി തീർന്നിരിക്കുന്നു. അവിടെ അദ്ദേഹം നിൽക്കുന്നു. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം. പറയൂ, ഇന്നലെ താങ്കൾ ഇവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ? ഇന്നലത്തെ ദുരന്തത്തെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്നലെ അവിടെ ഒരു വീടുണ്ടായിരുന്നു. അത് എന്റെ വീടായിരുന്നു. അത് എന്റെ വീടായിരുന്നു. ആ വീട്ടിൽ എന്റെ ഭാര്യയും എന്റെ കുഞ്ഞുണ്ടായിരുന്നു. എന്റെ കുഞ്ഞിന് ചിത്രരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി. അവള് പറഞ്ഞതാ അച്ഛൻ ഇത് വാങ്ങിച്ചോണ്ട് വന്നേന്ന്. ഇതിനി ആർക്കാണ്? ഇതിനി ആർക്കാണ്? ഇനി വെള്ളത്തോട് അലിഞ്ഞു ചേരട്ടെ.
വെള്ളം അത് ജീവൻ നിലനിർത്തുന്നതിനാണ്, അത് ജീവൻ തിരിച്ചെടുക്കുന്നതുമാണ്. പ്രകൃതി മനോഹരിയാണ്. അതിനെ ക്ഷോഭിക്കുമ്പോൾ അത് കലഹകാരിയാകുന്നു. മണ്ണ് വിത്തിനെ വളർത്തുന്നു. അതിന് കോട്ടം സംഭവിക്കുമ്പോൾ അത് നാശം വിതയ്ക്കുന്നു. പ്രകൃതി സംരക്ഷണമാണ് മനുഷ്യന്റെ ജീവന്റെ ഉപാധി. ഇനിയൊരു ദുരന്തവും ഉണ്ടാവാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കരകോർക്കാം. നന്ദി, നമസ്കാരം.